സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻ ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും ചേലക്കരയുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം. സി.പി.എം. ബോർഡുകൾ നശിപ്പിച്ചു. കോൺഗ്രസ് ഗുണ്ടായിസത്തിനെതിരെ എങ്കക്കാട് സി.പി.എം. പ്രതിഷേധം നടത്തി. സി.പി.എമ്മിന്റെ പ്രചരണ ബോർഡുകൾ മോഷ്ടിക്കുകയും നശിപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതിഷേധിച്ചുകൊണ്ട് കോൺഗ്രസ് ഗുണ്ടായിസത്തിനെതിരെ എങ്കക്കാട് സി.പി.എം. പ്രതിഷേധ പ്രകടനവും പൊതുയോഗവും നടത്തി. നാടിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ശ്രമമാണിതെന്ന് സി.പി.എം. ആരോപിച്ചു. സി.പി.എം. ഏരിയ കമ്മിറ്റി അംഗവും ഓട്ടുപാറ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുമായ എം.ജെ. ബിനോയ് യോഗം ഉദ്ഘാടനം ചെയ്തു. ലോക്കൽ കമ്മിറ്റി അംഗം എസ് രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ച പരിപാടിയിൽ ഏരിയ കമ്മിറ്റി അംഗം N K Pramod Kumar, local committee അംഗങ്ങളായ K P Madanan, A D Aji, V A Suresh, branch secretary O Rajan തുടങ്ങിയ നേതാക്കൾ സംസാരിച്ചു. ലോക്കൽ കമ്മിറ്റി അംഗം മിഥുൻ സജീവ് സ്വാഗതവും ബ്രാഞ്ച് സെക്രട്ടറി ഒ കെ കണ്ണൻ നന്ദിയും പറഞ്ഞു.
യുടെയും സാംസ്കാരിക മേഖലയുടെയും പാരമ്പര്യം എക്കാലവും ഉയർത്തിപ്പിടിച്ചിട്ടുള്ള ഒരു പ്രദേശത്ത് ഇങ്ങനെയൊരു അതിക്രമം കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് ഉയർന്നു വന്നു എന്നത് ഈ പ്രദേശത്തെ എല്ലാ ജനങ്ങളും ഗൗരവകരമായി കാണണമെന്ന അഭ്യർത്ഥനയാണ് സിപിഐഎമ്മിനുള്ളത്. നേരത്തെ സിപിഐഎം സ്ഥാപിച്ച പ്രചരണ ബോർഡുകൾ തകർക്കപ്പെടാനുണ്ടാകുന്ന സാഹചര്യത്തെ സംബന്ധിച്ച് സഖാവ് മിഥുൻ ഇവിടെ വിശദമായി സൂചിപ്പിച്ചതാണ്. ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് ജനങ്ങളുടെ ആവശ്യങ്ങൾ മനസ്സിലാക്കി ഒരു പ്രദേശത്തെ സന്നദ്ധ ഭടന്മാരെ പോലെയാണ് സിപിഐഎമ്മിന്റെ പ്രവർത്തകർ ഈ എങ്കക്കാട് പ്രദേശത്ത് പ്രവർത്തിക്കുന്നത് എന്ന് നമുക്കെല്ലാം അറിവുള്ളതാണ്. കോവിഡ് കാലത്തും പ്രളയകാലത്തും മറ്റ് ഏതൊരു പ്രതിസന്ധി നമ്മുടെ നാട് നേരിടുമ്പോഴെല്ലാം
ന്യൂസ് ഡെസ്ക് CC.